കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. യുവനടിക്ക് നേരെ നടന്ന അക്രമം ബ്ലാക്ക് മെയിലിംഗ് ആണെന്ന് സൂചന. കാറിൽ വെച്ച് ക്രൂരമായി അപമാനിച്ച ശേഷം ഇറങ്ങിപ്പോകുമ്പോൾ പൾസർ സുനി രാവിലെ കാണണം എന്ന് നടിയോട് പറഞ്ഞതായി പോലീസ് പറയുന്നു. ഇത് വ്യക്തമാക്കുന്നത് അണിയറയിൽ മറ്റാളുകളും ഉണ്ടെന്ന സൂചനയാണെന്ന് പോലീസ് കരുതുന്നു. അന്വേഷണം കൂടുതൽ സിനിമാ പ്രവർത്തകരിലേക്ക് വ്യാപിക്കുമെന്നാണ് പോലീസ് നൽകുന്ന സൂചനകൾ. ഹണി ബി ടുവിന്റെ അണിയറ പ്രവർത്തകരിൽ നിന്നും മൊഴിയെടുക്കും. നടിയെ ആക്രമിച്ചതിനു പിന്നിൽ ഒരു മാസത്തോളം നീണ്ട ഗൂഢാലോചന ഉണ്ടായിരുന്നതായി പോലീസ് നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം സുനി ഇപ്പോഴും ഒളിവിൽ കഴിയുന്നതിനും പോലീസിന് ഇയാളെ പിടികൂടാൻ കഴിയാത്തതിലും ഉന്നത സർക്കാർ വൃത്തങ്ങളിൽ കടുത്ത അമർഷമുണ്ട്. സുനി കോടതിക്ക് മുമ്പാകെ കീഴടങ്ങിയാൽ അത് പോലീസിനും സർക്കാരിനും നാണക്കേട് ഉണ്ടാക്കുമെന്നും അവർ കരുതുന്നു. കേസിന്റെ വ്യാപ്തി വലുതാവുന്നതും സംശയത്തിന്റെ മുൾമുന ഒട്ടേറെ പേരിലേക്ക് നീങ്ങുന്നതും പോലീസിനെയും കുഴയ്ക്കുന്നുണ്ട്. എന്തായാലും ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും മുമ്പ് പലതവണ ഇത്തരത്തിൽ പലരും വഞ്ചിതരായിട്ടുണ്ടെന്നും പോലീസ് കരുതുന്നു. അന്വേഷണ സംഘം സൂക്ഷിച്ചാണ് നീങ്ങുന്നതെങ്കിലും സുനിയെ ഇനിയും പിടികൂടാനാവാത്തത് അവർക്ക് നേരിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. അതേസമയം ഫിലിം ചേംബർ ജനറൽ ബോഡി യോഗം ഇന്ന് കൊച്ചിയിൽ ചേരും. നടിക്ക് നേരെ അക്രമമുണ്ടായ സംഭവം യോഗത്തിൽ ചർച്ചയാകും. നിർമ്മാതാക്കളും വിതരണക്കാരും അടക്കമുള്ളവർ യോഗത്തിൽ പങ്കെടുക്കും. കൊട്ടേഷൻ ബന്ധമുള്ളവർ സിനിമാ രംഗത്ത് സജീവമായതിൽ മുതിർന്ന സിനിമാ പ്രവർത്തകർക്കിടയിൽ അമർഷമുണ്ട്. ഇത് യോഗത്തിൽ പ്രകടമാകും. നിർമ്മാതാക്കളുടെ സംഘടനയും നാളെ കൊച്ചിയിൽ യോഗം ചേരുന്നുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.